സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ എന്ത് തെളിവാണ് നിങ്ങളുടെ പക്കലുള്ളത്?
അനിൽ അക്കരയുടെ അനിൽ അക്കരയുടെ പരാതി ഇന്ന് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്ത അനിൽ അക്കരയുടെ പരാതി.
അനിലക്കര കുറെ നാളായി തുടങ്ങിയിട്ട് ഈ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം തകർക്കാൻ കൊട്ടേഷൻ എടുത്ത ആളാ.
അഡ്വക്കേറ്റ് അരുൺ, അല്പ അല്പം മാന്യത കാണിക്കോ. അങ്ങയുടെ സമയത്ത് ഞാൻ കയറി സംസാരിച്ചില്ല, നിശബ്ദനായിരുന്നു കേൾക്കുകയായിരുന്നു.
ശരി, പറയൂ പറയൂ പറയൂ.
അങ്ങ് പറഞ്ഞ വാക്ക് കട വീണ്ടും ആവർത്തിക്കുന്നു. അലമ്പ് കാണിക്കല്ലേ, അലമ്പ് കാണിക്കല്ലേ. അനിൽ അക്കരയുടെ പരാതി ഇന്ന് എന്തായിരുന്നു? പരാതി പറഞ്ഞ് അനിൽ അക്കര, രാജ്യത്ത് കോഡ് ഓഫ് കോണ്ടാക്ട് നിലവിൽ വന്നതിന് ശേഷം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു, ഒരു ലക്ഷത്തിലധികം രൂപ ബാങ്കുകളിൽ പിൻവലിക്കപ്പെടുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണമെന്ന്. അങ്ങനെ പിൻവലിക്കപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാതെ രണ്ട് കോടി രൂപ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി പിൻവലിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അനിൽ അക്കര പരാതി കൊടുത്തു. ആ പരാതിയുടെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. അതിലാണ് മൊഴി കൊടുത്തത്. അതിൽ മൊഴി കൊടുത്തതിൽ വളരെ കൃത്യമായി അനിൽ അക്കര പറഞ്ഞു, ഈ പണം ഈ സി പി ഐ എമ്മിന്റെ കയ്യിലുള്ള കള്ളപ്പണം, അതായത് നേരത്തെ പറഞ്ഞ അരുൺ പറഞ്ഞ വാചകത്തിലേക്ക് വരാം, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വന്നത് അവിടെ നടന്ന വ്യവഹാരങ്ങളെക്കുറിച്ച് വളരെ, അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആസൂത്രിത വേട്ടയാടൽ അവിടുത്തെ പാവപ്പെട്ട ഡയറക്ടർമാരുടെ പേരിൽ നടത്തിയപ്പോൾ അതിന് മുകളിലാണ് ഇ ഡി അന്വേഷിച്ച് ഇ ഡി പ്രതിപട്ടികയിൽ കൊണ്ടുവന്ന ഒരാൾ പോലും പി ആർ അരവിന്ദാക്ഷൻ മുതൽ ഇപ്പോൾ എം എം വർഗീസ് അടക്കം കെ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള ആരുടെയും പേര് ആ ക്രൈംബ്രാഞ്ചിൽ പറയു അന്വേഷണ റിപ്പോർട്ടിൽ വരികയുണ്ടായില്ല. ഇ ഡി അന്വേഷിച്ചു വന്നപ്പോഴാണ് ഈ പേരുകളെല്ലാം പുറത്തു വരുന്നത്. കാരണം എന്താ? ഇവിടെ നിന്നും സമ്പാദിച്ച കള്ളപ്പണം, ആ കള്ളപ്പണം വെളുപ്പിച്ച ആളുകളുടെ പേരിൽ പൂഴ്ത്തിവെക്കാനുള്ള വ്യഗ്രതയാണ്. നേരത്തെ ഇടതുപക്ഷ സഹയാത്രികൻ പറഞ്ഞല്ലോ, ഹൈക്കോടതിയിൽ ഒരു കേസുണ്ട്, ആ കേസിന്റെ വിധി വരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞത്. അതായത് ക്രൈംബ്രാഞ്ച് ഒരു ഘട്ടത്തിലും പി ആർ അരവിന്ദാക്ഷന്റെ പേരോ അല്ലെങ്കിൽ എ സി മൊയ്തീന്റെ പേരോ അല്ലെങ്കിൽ എം എം വർഗീസിന്റെ പേരോ എം കെ കണ്ണന്റെ പേരോ ഇപ്പോൾ അനിൽ അക്കര ആരോപണം ഉന്നയിച്ച കെ രാധാകൃഷ്ണന്റെ പേരോ ഉന്നയിക്കേണ്ടായില്ല. അനിൽ അക്കര പറഞ്ഞത് എന്താ? ഈ പണം ഉപയോഗിച്ച കാലയളവിൽ സി പി ഐ എം ആണ് പ്രതിയെങ്കിൽ ഈ കാലയളവിൽ ദീർഘകാലം സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി പദവി അലങ്കരിച്ച വ്യക്തിത്വമാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പ്രതിപട്ടികയിൽ കൊണ്ടുവരണമെന്നാ പറഞ്ഞത്. പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? പറഞ്ഞത് ഈ പറഞ്ഞ പണം കള്ളപ്പണം കൈകാര്യം ചെയ്ത കാലഘട്ടം ഇ ഡി പുറത്തുവിട്ടപ്പോൾ ആ കള്ളപ്പണം വെളുപ്പിക്കാൻ സി പി എം ശ്രമിച്ചപ്പോൾ ആ പണം കൈകാര്യം ചെയ്ത കാലഘട്ടത്തിലെ സി പി ഐ എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടറി പേര് സി പി എമ്മും ബി ജെ പിയും മനഃപൂർവ്വം മറന്നപ്പോൾ അതൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമാണ് അനിൽ അക്കര ചെയ്തത്. അങ്ങനെ അനിൽ അക്കര നടത്തിയ കുറെ ഓർമ്മപ്പെടുത്തലുണ്ട്. സ്മൃതി പി കെ ബിജുവിന്റെ പ്രസ്താവന ഓർമ്മയുണ്ടല്ലോ. ഈ വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെന്നും സി പി ഐ എമ്മിന്റെ ഒരു അന്വേഷണ കമ്മീഷനുമില്ലെന്നും കോഴിക്കോട് പത്രസമ്മേളനം വിളിച്ച് നമ്മോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അടുത്ത സെക്കൻഡിലാണല്ലോ സി പി ഐ എമ്മിന്റെ മിനിറ്റ്സിന്റെ പകർപ്പ് അനിൽ അക്കര സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. അപ്പോൾ സി പി എം നടത്തിയ ഇത്തരം ഗൂഢതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികൻ പറഞ്ഞ പോലെ ആസൂത്രിതമായി നടത്തിയ ഈ കൊള്ള, ആ കൊള്ള ആസൂത്രിതമായി പാവപ്പെട്ട ഡയറക്ടർമാരുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. രണ്ട് വനിതാംഗങ്ങൾ ഇവിടുത്തെ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ അടക്കമുള്ള ഇപ്പോഴും വീഡിയോ നിൽക്കുകയാണ്, സി പി ഐയുടെയും സി പി എമ്മിന്റെയും. അവർ കരഞ്ഞു പറഞ്ഞ വാചകമുണ്ട്, കേവലം അഞ്ഞൂറ് രൂപയുടെ ഒരു സിറ്റിംഗ് ഫീയും ഒരു ചായയും ഒരു പരിപ്പോടയും മാത്രമാണ് ഞങ്ങൾക്ക് അവിടുന്ന് ലഭിച്ചിട്ടുള്ളൂ. പാർട്ടി പറയുന്നിടത്ത് ഒപ്പിടും. അതിൽ പറഞ്ഞത് വലിയ വലിയ ലോണുകളാണ്, അതെല്ലാം ഈ മീറ്റിങ്ങിന്റെ സമയത്ത് വായിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ റിമാൻഡ് പോയി വിയ്യൂർ സെൻട്രൽ ജയിലിൽ. അവർ വളരെ ആ രണ്ട് വീട്ടമ്മമാർ നെഞ്ചത്ത് കൈവച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ പടിക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോഴും ഉള്ളിലൊരു തീയാണ് ആ ജയിലിൽ കിടന്ന കാലഘട്ടത്തെക്കുറിച്ച്. ഇത് പറഞ്ഞത് കോൺഗ്രസ് അല്ല, അനിൽ അക്കരയല്ല, ഇവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെന്ന് പറഞ്ഞ് ഇവർ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ആ ബാങ്കിൽ ഭൂരിപക്ഷ വോട്ട് തേടി അവിടെ ജയിച്ചു വന്ന ആ ബാങ്കിന്റെ ഡയറക്ടർമാരാ പറഞ്ഞത്.
ശരി ശരി അരുൺ, മറുപടി.
ആ സി പി എമ്മിന്റെ
Debate with Smruthy Paruthikad.